ഞങ്ങൾ ഒരു ടൂറ് പോവാണ് ഊട്ടിയിലേക്ക്. മാസ്ക് ഇട്ടത് വേറെ ഒന്നും കൊണ്ടല്ല, മംസ് വന്നിട്ടുണ്ട്, നല്ലതുപോലെ നീർക്കെട്ടുമുണ്ട്. ആഴ്ചകൾക്ക് മുമ്പേ പ്ലാൻ ചെയ്തൊരു ടൂറായിരുന്നു. ഞങ്ങൾ മാത്രമല്ല ഫ്രണ്ട്സും ഉണ്ട്. എല്ലാവരും കൂടി ഒരു ബസ്സിൽ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. ഫോർച്ചുനേറ്റ്ലി എനിക്കിങ്ങനെ മംസ് വന്നതുകൊണ്ട് തന്നെ നമ്മൾ സെപ്പറേറ്റ് വണ്ടി എടുത്തിട്ടാണ് വന്നത്. നമ്മളിപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ കുറച്ച് നേരത്തെ വന്നു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് അവരെയും കണ്ടു. അങ്ങനെ അവരുടെ കൂടെ തന്നെ പോവാണ്. പുലർച്ചെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. കുറച്ച് ദൂരെ എത്തിയപ്പോൾ നല്ലതുപോലെ വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി പൂരിയാണ് കഴിച്ചത്. എനിക്ക് ചവയ്ക്കാനൊന്നും തീരെ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എങ്ങനെയൊക്കെയോ കുറച്ച് കഴിച്ചു. പിന്നെ നമ്മൾ യാത്ര തുടർന്നു. ഞങ്ങൾക്കാർക്കും ദൂരെ യാത്ര ചെയ്യുമ്പോൾ ഛർദിൻ്റെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല. പാറൂട്ടി ഒഴുക്കി ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു. ഫൈനലി ഞങ്ങൾ ആ സ്ഥലത്ത് ഊട്ടിയിലെത്തി. അവിടെ ഓൾറെഡി വില്ല ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് റൂം തന്നെ ആവശ്യമായിട്ട് വന്നു. കാരണം എനിക്കിങ്ങനെ ഉള്ളത് കൊണ്ട് സെപ്പറേറ്റ് റൂം തന്നെ എടുത്തു. അതുപോലെ തന്നെ നല്ല തണുപ്പായിരുന്നു. ഈവനിങ് ടൈമിലാണ് അവിടെ എത്തിയത്. എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു തണുപ്പായിരുന്നു. ഞാൻ റൂമിൽ തന്നെ ഇരുന്നു. കുട്ടികളൊക്കെ പുറത്തിറങ്ങി കളിക്കാനൊക്കെ പോയി. ഏട്ടനും അതുപോലെ പുറത്തോട്ടൊക്കെ പോയി. ഇതൊക്കെ നമ്മുടെ കൂടെ വന്ന ഫ്രണ്ട്സിൻ്റെ മക്കളൊക്കെയാണ്. അത് ഷാനുവിൻ്റെ ഫ്രണ്ട്സുമാണ്. നമ്മൾ രാത്രിയിൽ എവിടെയും കറങ്ങാനൊന്നും പോയില്ല. രാവിലെ എണീച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ്. മെയിനായിട്ട് നമ്മൾ ഊട്ടിയിൽ വന്നത് തണുപ്പ് കൊള്ളാനാണ്. അങ്ങനെ രാവിലെ എണീച്ചു. പാറു എണീച്ചിട്ടില്ല. പാറുവിനെയൊക്കെ വിളിച്ച് എണീപ്പിച്ച് രണ്ടാളെ ഫ്രഷാക്കി ഡ്രസ്സൊക്കെ മാറ്റി ഇനി നമുക്ക് പുറത്തോട്ട് പോകണം. ഓൾറെഡി ഇവിടെ ഇപ്പോൾ രാവിലത്തെ തണുപ്പേ ഉണ്ടാവുള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല വെയിലുണ്ടാവും. അപ്പം നേരെ അവളെ വിളിച്ചെണീപ്പിച്ചു. അവൾ എണീക്കാനുള്ളൊരു മൂഡിലൊന്നും ആയിരുന്നില്ല. അപ്പോഴത്തേക്കും അവളോട് ഇന്നലെ കളിച്ചൊരു കുഞ്ഞൻ വന്നിട്ട് അവളെ വിളിച്ചെണീപ്പിച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും വേഗം തന്നെ റെഡിയായി. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ എന്തായാലും ഒന്ന് കയറിയിട്ട് പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഇവിടെയും കാണാൻ ഗാർഡൻ തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് വെച്ചാൽ വേറൊന്നുമില്ല. കുറേ ബുഷസ് കൊണ്ട് കട്ട് ചെയ്തിട്ട് കുറേ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അടുത്തതായിട്ട് ചായയൊക്കെ കുടിക്കാൻ പോയിട്ടോ. ചായ കുടിച്ച ശേഷമാണ് നമ്മൾ ബൊട്ടാണിക് ഗാർഡനിൽ വന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് കുറച്ച് സമയം അധികമൊന്നും ഫ്ലവേഴ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് സമയം ഇവിടെ ഒന്ന് സ്പെൻഡ് ചെയ്ത ശേഷം നമ്മളിനി അടുത്ത സ്ഥലത്തോട്ട് പോകാമെന്ന് തീരുമാനിച്ചു. നമ്മൾ ഇവിടുന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ അടുത്തതായിട്ട് പോയത് ഈഗിൾസ് ഡയറി അഡ്വഞ്ചറിലേക്കാണ്. അവിടെ പോയപ്പോൾ ഷാനുവിന് ഓരോന്നിൽ കയറണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്കതിനൊന്നും പറ്റിയൊരു അവസ്ഥ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനൊക്കെ ഒഴിഞ്ഞു മാറി. പിന്നെ അവനെ ഒറ്റയ്ക്ക് വിടാനും നമുക്കൊരു പേടിയായിരുന്നു. പിന്നെ അതൊക്കെ കുറച്ച് നേരം കണ്ട് പിന്നെ നമ്മളിനി അടുത്തായിട്ട് പോകാൻ വേണ്ടി പോകുന്നത് ടീ ഫാക്ടറിയിലാണ്. ടീ ഫാക്ടറിയിലെ ചോക്ലേറ്റ് ഫാക്ടറി ഒക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് പോയി. ചെറിയ ക്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഒരാൾക്ക് 20 രൂപയാണ്. ഓൺലൈൻ പേയ്മെൻറ്റാണ്, ക്യാഷ് അവർ മേടിക്കുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുമ്പോട്ട് പോയപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ, അതായത് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിൻ്റെ വെറൈറ്റീസ് ഓഫ് ടീസിൻ്റെ, അതുപോലെ തന്നെ ഫാക്ടറീൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ ചെറിയ ചെറിയ ക്ലിപ്പ് കട്ടിങ്സ് ആയിട്ട് അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് റീഡ് ചെയ്യുകയാണെങ്കിൽ റീഡ് ചെയ്യാം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് ഇതാ എല്ലാവർക്കും ടീ കൊടുക്കുന്നുണ്ട്. എന്താ പറയുക, നിറയെ സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുള്ളൊരു ടീയാണ്. പാറിനൊരു ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പായസത്തിൻ്റെ ഫ്ലേവർ എന്നാണ് അവൾ പറഞ്ഞത്. ഏകദേശം അതുപോലെയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നെക്സ്റ്റ് പോയത് ചോക്ലേറ്റ് ഫാക്ടറിയിലാണ്. അവിടെ നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ അവർ ടേസ്റ്റ് ചെയ്യാനായിട്ട്, ട്രയൽ ചെയ്യാനായിട്ട് നമുക്ക് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ തന്നു. അതൊക്കെ കഴിച്ചുകൊണ്ട് നമ്മളതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെറൈറ്റീസ് ഓഫ് ചോക്ലേറ്റ്സ് കുറേ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഭയങ്കര റേറ്റും ആയിരുന്നു. നമ്മളതുകൊണ്ട് അവിടെ നിന്നൊന്നും മേടിച്ചില്ല. അങ്ങനെ ഇതാണ് നമ്മളിപ്പോൾ ലാസ്റ്റായിട്ട് വന്നത്. ഇനിയിപ്പോൾ എവിടെയും പോകുന്നില്ല, തിരിച്ച് നാട്ടിലോട്ട് ഇറങ്ങുകയാണ്. 1:45. അപ്പം പോയിട്ട് കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ വേഗം തന്നെ നാട്ടിലോട്ട് പുറപ്പെട്ടു. നമ്മൾ ചായ കുടിച്ച് തന്നെ കുറച്ച് ലേറ്റായിട്ടായതുകൊണ്ട് വിശപ്പും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഊട്ടി കടന്ന് നമുക്ക് ബത്തേരിയൊക്കെ എത്തുമ്പോൾ ഫുഡൊക്കെ കഴിക്കാനൊക്കെ പ്ലാൻ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പോകുന്ന വഴിക്ക് കുറച്ച് ചോക്ലേറ്റും മേടിച്ചു. അതുപോലെ തന്നെ ഫ്രഷ് ക്യാരറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും മേടിച്ചു. അപ്പോൾ അതും കഴിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ പുറപ്പെട്ടു. മക്കൾ രണ്ടാളും നല്ല ഉറക്കത്തിലാണ്. പാറു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. അങ്ങനെ നമ്മൾ വയനാട് കഴിഞ്ഞു അവിടെ ബത്തേരി എത്തിയപ്പോഴാണ് നമുക്ക് ഫുഡ് കഴിക്കാനൊരു നല്ലൊരു ഹോട്ടൽ കണ്ടത്. അപ്പോൾ നല്ല പെരി പെരി ചിക്കനും മന്തിയും ഓർഡർ ചെയ്തു. അത് നല്ലതുപോലെ കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.